ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്താണെങ്കിൽ, ഇന്ന് ലോക എന്ന സിനിമ ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിച്ചിരിക്കുകയാണ്. ഞാൻ കുറേ ദിവസമായിട്ട് ഇന്നടിക്കും, നാളടിക്കും, മറ്റന്നടിക്കും, അതിന് പിറ്റുന്നടിക്കും, മറ്റന്നാ എന്ന് പറഞ്ഞ് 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 ഞാൻ പറഞ്ഞിരുന്നു ഞായറാഴ്ചയോടെ അടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തോടു കൂടെ ലോക എന്ന സിനിമ ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിച്ചിരിക്കുകയാണ്. അതായത് തുടരും എന്ന സിനിമയുടെ കേരള വളരെ സന്തോഷമുണ്ട്. കാരണം ഇതൊന്നും ഒരിക്കലും അടിക്കാൻ സാധിക്കില്ല എന്ന് പലരും വീമ്പിളക്കിയതായിരുന്നു. ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ ഒരാൾക്ക് അടിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ 5 മാസത്തിനുള്ളിൽ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ പറയുന്നു ഇനി ഇങ്ങനെ അടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആകെ വിഷമായി, അവർക്കൊക്കെ ആകെ വിഷമായി. അവർ പറയുന്നു എന്തായാലും ദൃശ്യം 3 വന്നു കഴിഞ്ഞാൽ അടിക്കും, ഇതിനടിക്കും. നിങ്ങൾക്ക് നാണാവില്ല ദൃശ്യം 3 ഒക്കെ ഈ ഇതുപോലെ KB ഒക്കെ അടിക്കും? ഒരിക്കലും അടിക്കില്ല. എത്ര ഗംഭീരമായിട്ട് ദൃശ്യം ഫസ്റ്റ് വരെ അടിച്ചിട്ടില്ല, 100 കോടി അടിച്ചിട്ടില്ല. പിന്നെയാണോ ദൃശ്യം 3? ഒന്നാമത് ഒന്നാമത്തെ പവർ ഒരിക്കലും സെക്കൻഡും തേർഡും കിട്ടില്ല. അതിന് വന്ന ആ സെറ്റപ്പ് ആദ്യത്തെ ആ മധുരം പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ അത് വലിയ പിന്നെ ഗംഭീരം ഈ കാന്താര പോലെ അല്ലെങ്കിൽ മറ്റു ബാഹുബലി പോലത്തെ സിനിമയ്ക്കാണെങ്കിൽ ഓക്കെ. അതല്ലാതൊരു കഥ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ക്രൈം സ്വഭാവത്തിലുള്ള കഥകളൊക്കെ വന്നിട്ട് അത് മൂന്നാം ഭാഗം കൊണ്ട് 200-300 കോടി അടിക്കും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ഇവർക്ക് പറയണ മണ്ടന്മാർ എന്തോരം വലിയ മണ്ടന്മാരാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഒന്നും സാധിക്കില്ല. ഇതിനടിക്കണമെങ്കിൽ ഈ സിനിമേനെ ഇനി ഇൻഡസ്ട്രി ഹിറ്റടിക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ലോക ചാപ്റ്റർ 2, അതായത് ഈ അടുത്തത്, അതായത് ടോവിനോ തോമസ് നായകനായിട്ട് വരുന്ന ദുൽഖർ സൽമാനും കൂടിയുള്ള ആ സിനിമയ്ക്ക് വേണമെങ്കിൽ അടിക്കാൻ സാധിക്കും. അല്ല മോഹൻലാലിൻ്റെ സിനിമയ്ക്കൊന്നും ഒരിക്കലും അടിക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെ അടിക്കുകയാണെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു, ദൃശ്യം 3 ഈ സിനിമേനെ അടിക്കുകയാണെങ്കിൽ ഈ മീശ എൻ്റെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഈ മീശ ഞാൻ അടിക്കും, ബെറ്റ് വയ്ക്കുകയാണ്. അപ്പോൾ വെറുതെ എന്തിനും വളിപ്പടിച്ചിട്ട് നിന്നിട്ട് കാര്യമില്ല. അടിക്കുകയാണെങ്കിൽ അതേപോലത്തെ സിനിമകൾക്ക് അടിക്കാൻ പറ്റുള്ളൂ. ലാലേട്ടൻ ഇനി വലിയ വലിയ കുറേ പൈസ ചിലവാക്കിയുള്ള സിനിമകളൊക്കെ വെച്ച് വേണമെങ്കിൽ അടിക്കാം. അങ്ങനത്തെ സിനിമ ഇപ്പോൾ നിലവിലില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെയും നമുക്ക് വിചാരിക്കാം. പക്ഷേ ഈ തുടരും എന്ന സിനിമയെന്ന് വെച്ചിട്ട് ഒരാൾ പറയാം തുടരും അടിക്കും, അല്ലെങ്കിൽ ബബ്ബ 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 അടിക്കും, ബബ്ബ ദിലീപിൻ്റെ സിനിമയെ ബബ്ബ അടിക്കും, ദിലീപിൻ്റെ സിനിമയാണ് അതടിക്കുന്നു. അതല്ലെങ്കിൽ വൃഷഭ അടിക്കുന്നു, വൃഷണം അടിക്കും, വൃഷണം. അതൊക്കെ നാണക്കേട് കൊണ്ട് മോഹൻലാൽ ഫാൻസുകാർക്ക് നാണക്കേടുണ്ടാവുന്ന സിനിമയാണ് വൃഷഭയൊക്കെ. ഒരെണ്ണം വന്നിട്ട് ഇപ്പം നാൾ 70 നിലയിലെ പൊട്ടിയ. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിരിക്കുകയാണ് ലോക. അതേപോലെ തന്നെ 1-2 കോടിയുടെ വ്യത്യാസമുള്ളൂ 300 കോടിക്ക്. അതും ചിലപ്പോൾ ഒന്നും നാളേക്കായിട്ട് സംഭവിക്കും. അപ്പോൾ ലോക ദുൽഖർ DQ പൊളിച്ചെടുക്കറാ നീ.